നമ്മളിപ്പോൾ ഉള്ളത് രാജസ്ഥാൻ്റെ സ്റ്റേറ്റ് ക്യാപിറ്റലായിട്ടുള്ള ജയ്പൂരിലാണ്. എല്ലാവർക്കും ഓൾ ഇന്ത്യ സീരീസിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാജസ്ഥാൻ അറിയപ്പെടുന്നത് the land of Kings എന്നാണ്. ജയ്പൂർ എന്ന രാജസ്ഥാനിലെ ഏറ്റവും വലിയ സിറ്റിയുടെ ഒരു ഫീല് കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ വേറെ മ്യൂസിക്കൊന്നും ആഡ് ചെയ്യാതെ ആക്ച്വൽ ഓഡിയോ തന്നെ ഇട്ടിരിക്കുന്നത്. കുറച്ച് സെക്കൻഡ്സ് നമുക്ക് ആക്ച്വൽ ജയ്പൂരിനെ ഒന്ന് കാണാം. പഞ്ചാബ്, ഹരിയാന, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, പിന്നെ ഗുജറാത്ത് എന്നീ അഞ്ച് സ്റ്റേറ്റ്സുമായിട്ടാണ് രാജസ്ഥാൻ ബോർഡർ ഷെയർ ചെയ്യുന്നത്. മറ്റൊരു വശത്ത് ഇന്റർനാഷണൽ ബോർഡറായിട്ടുള്ള പാകിസ്ഥാൻ. നമ്മൾ ഈ കടന്നു പോകുന്നത് ചന്ദ്പോൾ എന്ന് പറയുന്ന പഴയ സിറ്റിയുടെ ഒരു എൻട്രി ഗേറ്റ് ആണ് കേട്ടോ. ഇതിനപ്പുറത്തേക്ക് കാണുന്നത് ഇവിടുത്തെ ഒരു ഓൾഡ് ബസാർ ഏരിയ ആണ്. ജോഗ്രഫിക്കലി രാജസ്ഥാൻ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്റ്റേറ്റ് കൂടിയാണ്. പോപ്പുലേഷനിൽ സെവൻത്ത് സ്ഥാനമാണ് രാജസ്ഥാനുള്ളത്.
ആ ചേട്ടൻ്റെ അതിസാഹസികമായ ഡ്രൈവിങ്.
The pink city എന്നാണ് അറിയപ്പെടുന്നതെങ്കിലും പിങ്ക് നിറത്തിലുള്ള ബിൽഡിങ്ങുകളൊക്കെ ഇവിടെ കാണാൻ കുറവാണ് കേട്ടോ. നമുക്ക് മോസ്റ്റ്ലി കാണാൻ കഴിയുക റെഡ് കളറിലുള്ള ബിൽഡിങ്ങുകളാണ്.
എവിടുന്ന് ക്രോസ് ചെയ്യാൻ ഇടി ഉറപ്പാ.
ജയ്പൂർ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ആദ്യത്തെ ലൊക്കേഷൻ, അതായത് ഹവാ മഹൽ. ഹവാ മഹൽ പുറത്തുനിന്ന് നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്. ഹവാ മഹലിൻ്റെ അകത്തെ പോർഷൻ കൂടെ നമ്മളിന്ന് കവർ ചെയ്തിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ മഹാരാജ സവായ് പ്രതാപ് സിംഗ് ലാൽ ചന്ദ് ഉസ്താദ് എന്ന ആർക്കിടെക്റ്റിനെ ഉപയോഗിച്ച് നിർമ്മിച്ച ഒരു five storied pink sandstone honeycomb സ്ട്രക്ചറിലുള്ള പാലസാണ് ഹവാ മഹൽ.
അഞ്ച് സെക്ഷനുകളാണ് നമുക്ക് ഹവാ മഹലിൽ കാണാനായിട്ട് കഴിയുക. ഹവാ മഹൽ അറിയപ്പെടുന്നത് അവസാനത്തെ സെക്ഷനായിട്ടുള്ള ഹവാ മന്ദിറിൽ നിന്നാണ്. തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ചെറിയ ജനാലകളാണ് നമുക്ക് ഹവാ മഹലിനുള്ളിൽ കാണാനായിട്ട് കഴിയുക. ഇതിൻ്റെ ഒട്ടുമിക്ക ജനാലകളും വിൻഡോസും ക്ലോസ്ഡ് ആണ് കേട്ടോ. അല്ലെങ്കിൽ എല്ലാവരും ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട് ഓരോ വിൻഡോ എടുത്ത് പോയി നിൽക്കുകയും ഒക്കെ ചെയ്യുന്നത് കൊണ്ടാണ് അങ്ങനെ ചെയ്തു വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ പർപ്പസ് എന്താണ് എന്ന് ചോദിച്ചാൽ, റോയൽ പാലസിലുള്ള സ്ത്രീകൾക്ക് പുറത്തെ ഫെസ്റ്റിവൽസും ഡെയിലി ലൈഫും ഒക്കെ കാണാനായിട്ടുള്ള ഒരു സിസ്റ്റമായിരുന്നു ഈ ഒരു ജനാലകളുടെ പർപ്പസ് എന്ന് പറയുന്നത്. ഹവാമഹലിനകത്ത് അങ്ങനെ കാണാൻ വലിയ സംഭവങ്ങളൊന്നുമില്ല കേട്ടോ. വളരെ മിനിമലായിട്ടുള്ള ആർക്കിടെക്ചർ ശൈലിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇതിനകത്ത് കയറിയില്ലെങ്കിലും ഓക്കെയാണ്. കാണാൻ ഏറ്റവും ഭംഗിയുള്ള സ്ഥലം നമ്മൾ എപ്പോഴും കണ്ടിട്ടുള്ള ആ ഒരു ഫ്രണ്ടിലെ ആ ഒരു അപ്പിയറൻസിനാണ് ഹവാമഹൽ എന്നും അറിയപ്പെട്ടിട്ടുള്ളത്. രാജസ്ഥാൻ്റെ തനതായിട്ടുള്ള കത്പുട്ലി ചെയ്യുന്ന ഒരു കാഴ്ച കൂടെ നമുക്കിതിനുള്ളിൽ കാണാനായിട്ട് കഴിഞ്ഞു. കത്ത് എന്ന വാക്ക് ഡിനോട്ട് ചെയ്യുന്നത് കഥയാണ്.
അവിടെ
പുട്ലി എന്ന വാക്കിൻ്റെ അർത്ഥം ഡോൾ എന്നുമാണ്.
നീ കണ്ടിട്ടുള്ള ഹവാമഹൽ കാണിച്ചു തരാം ബാ.
ഹവാമഹലിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ നേരെ ഇതിൻ്റെ ഏറ്റവും ഐക്കോണിക്കായിട്ടുള്ള, അല്ലെങ്കിൽ ജയ്പൂർ എന്ന് കേൾക്കുമ്പോൾ നമ്മളുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്ന ആ ഒരു ഇമേജിലേക്കാണ് നമ്മൾ നടക്കുന്നത്.
ഇതല്ലേ നീ കണ്ടിട്ടുള്ള ഹവാമഹൽ? Palace Jantar Mantar.
അത് അത് ഓക്കെ. ഇതിനായിട്ട് ഇട്ട് കൊടുത്തതാണ്. അപ്പൊ അതിന് ഗവൺമെന്റ് ഓഫീസാക്കി മാറ്റി.
നമ്മൾ തൊട്ടടുത്ത് തന്നെയുള്ള യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സൈറ്റായിട്ടുള്ള ജന്തർ മന്തറിൽ ജസ്റ്റ് ഒന്ന് കയറി. ഇതൊരു ആസ്ട്രോണമിക്കൽ ഒബ്സർവേറ്ററിയാണ്. ഇന്ത്യയിൽ മൊത്തത്തിൽ അഞ്ച് ഇതുപോലത്തെ ഒബ്സർവേറ്ററീസ് ആണ് നമുക്ക് കാണാനായിട്ട് കഴിയുക. ഡൽഹി, ഉജ്ജയിൻ, വാരണാസി, മഥുര എന്നീ സ്ഥലങ്ങളിലാണ് ബാക്കിയുള്ള ഒബ്സർവേറ്ററീസ് ഒക്കെ വരുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിപ്പമുള്ള സംരത് യന്ത്ര എന്ന് പറയുന്ന ഒരു ഇൻസ്ട്രുമെൻറ്റ് സ്ഥിതി ചെയ്യുന്നത് ഇവിടെയാണ്. ഇരുപത്തേഴ് മീറ്ററാണ് ഹൈറ്റ് വരുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ സമയവും എക്ലിപ്സിൻ്റെ പ്രൊഡിക്ഷനും സ്റ്റാർസിനെ ട്രാക്ക് ചെയ്യലും അതുപോലെ തന്നെ പ്ലാനറ്ററി പൊസിഷൻസിൻ്റെ ഡിറ്റർമിനേഷനൊക്കെയാണ് ഇവിടെ യൂഷ്വലി നടക്കുന്നത്. നമുക്ക് ഈ സാധനങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒന്നും മനസ്സിലാവില്ല. നല്ല കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സംഭവങ്ങളാണ്. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കയറി കണ്ടു എന്ന് മാത്രമേ ഉള്ളൂ. ഇതിനെപ്പറ്റി കൂടുതൽ അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻസിൽ അറിയിക്കുക കേട്ടോ. ഹവാമഹലിൻ്റെ മുകളിൽ നിന്ന സമയത്ത് നമ്മൾ അങ്ങ് അകലെ ഒരു ഫോർട്ട് കണ്ടിരുന്നു. ആ ഒരു ഫോർട്ടിലേക്കാണ് ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ പോയത്. ആ ഫോർട്ടിൻ്റെ പേരാണ് നഹർഗഡ് ഫോർട്ട്. അരാവലി ഹിൽസിൻ്റെ മുകളിലാണ് കേട്ടോ നഹർഗഡ് ഫോർട്ട് സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി നാലിൽ മഹാരാജ ജയ്സിംഗ് രണ്ടാമനാണ് ഇത് നിർമ്മിച്ചത്. ഇവിടെ മെയിനായിട്ട് കാണാനുള്ളത് മാധവേന്ദ്ര ഭവനാണ്. ഇതൊരു സെനീന ആണ് കേട്ടോ. സെനീന എന്നത് ഒരു പേർഷ്യൻ വേർഡാണ്. റോയൽ ഫാമിലിയിലുള്ള സ്ത്രീകളെ താമസിപ്പിക്കാനുള്ള ഒരു സെക്ഷനാണ് സെനീന എന്ന് പറയുന്നത്. ഇത് രാജാവിൻ്റെ ഒരു വേനൽക്കാല വസതിയായിരുന്നു കേട്ടോ. ഏറ്റവും സിമ്പിളായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ പത്ത് ഐഡൻറ്റിറ്റിക്കൽ സ്യൂട്ട്സ് ആണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുക. രാജാവിൻ്റെ ഒൻപത് ഭാര്യമാരും ഇവിടെയാണ് താമസിച്ചു പോന്നിരുന്നത്. ബേസിക്കലി രാജസ്ഥാനി ഇന്ത്യൻ ആർക്കിടെക്ചർ സ്റ്റൈലാണ് കാണാനായിട്ട് കഴിയുക. എന്നാൽ കുറച്ച് യൂറോപ്യൻ എലമെൻറ്റ്സ് ഒക്കെ എടുത്തിട്ടുണ്ട് താനും. എല്ലാ റൂംസും ഒരേപോലെ തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് റിപ്പീറ്റഡ് ആയിട്ട് കാണിക്കാത്തത്. ഒരു റൂമും അതിനോട് ചേർന്ന് ഒരു കിച്ചൺ ഏരിയയും ഒരു ടോയ്ലറ്റുമാണ് നമുക്കിതിനുള്ളിൽ ഒരു സ്യൂട്ട് റൂമിൻ്റെ സെക്ഷനിൽ കാണാനായിട്ട് കഴിയുക. രാജാവിൻ്റെ ഒൻപത് ഭാര്യമാർക്കും സെപ്പറേറ്റ് ഓരോ സ്യൂട്ട് റൂമാണ് ഉണ്ടായിരുന്നത്. ഇതിനകത്ത് ഒരു റൂം രാജാവും ഉപയോഗിച്ച് പോന്നിരുന്നു. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോന്നും സെപ്പറേറ്റഡ് ആണ് കേട്ടോ. ഇതിനെ കണക്ട് ചെയ്യുന്നത് ഒരു മെയിൻ കോറിഡോർ ഉണ്ട്. ആ കോറിഡോറിലൂടെയാണ് രാജാവ് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പൊക്കോണ്ടിരുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജാവ് എങ്ങോട്ട് പോകുന്നു ഒരു ഭാര്യയ്ക്കും അല്ലെങ്കിൽ ഒരു റാണിക്കും മനസ്സിലാവാത്ത രീതിയിലാണ് കൺസ്ട്രക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഓരോ റാണിമാരുടെയും പേര് അതാത് സ്യൂട്ട് റൂമിൻ്റെ എൻട്രൻസിൽ എംബോസ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
മണി.
നമുക്ക് ഇതിൻ്റെ ടെറസിലും കൂടെ കയറാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ടെറസിൽ നിന്നുള്ള ചുറ്റുമുള്ള ആ ഒരു സിറ്റിയുടെ കാഴ്ചയൊക്കെ വളരെ ഭംഗിയുള്ള ഒന്ന് തന്നെയാണ്. നമ്മൾ തിരിച്ച് ജയ്പൂർ സിറ്റിയിലേക്ക് പോകുന്ന വഴിക്ക് ജൽമഹൽ എന്നൊരു സ്ഥലം കൂടെ കാണാനായിട്ട് കഴിയും. അൺഫോർച്ചുനേറ്റ്ലി പാർക്കിംഗ് അവൈലബിൾ അല്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് അവിടെ നിർത്താനോ വീഡിയോ എടുക്കാനോ ഒന്നും പറ്റിയില്ല. അതൊരു രസമുള്ള സ്ഥലമാണ്. ഒരു ലേക്കിൻ്റെ നടുക്കായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു മഹൽ ആണ് കാണാനായിട്ട് കഴിയുക. ഇവിടുന്ന് ഒരു ബിരിയാണിയൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ പോകുന്നത് നമ്മളുടെ സെവൻ വണ്ടേഴ്സ് ഓഫ് the വേൾഡിൽ ഒന്നായിട്ടുള്ള മനോഹരമായ താജ്മഹൽ കാണാനായിട്ടാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ എല്ലാവർക്കും bye bye. See you next video. Thanks for watching. Subscribe ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യാനായിട്ടും മറക്കരുത്.